സിറ്റിംഗ് സീറ്റായ അമേഠിയിൽ BJP കൂടുതൽ ആധിപത്യം നേടുന്നതിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് ആശങ്ക. അതുകൊണ്ടാണ് മറ്റൊരു മണ്ഡലത്തിൽ കൂടി കോൺഗ്രസ് അധ്യക്ഷൻ മത്സരിക്കണമെന്നും അത് ദക്ഷിണേന്ത്യയിൽ നിന്നാകണമെന്നും കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി തീരുമാനിച്ചത്. കോൺഗ്രസിന് 48 MP-മാരാണുള്ളത്. അതിൽ ഏറെയും കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. 444 സീറ്റിൽ നിന്നാണ് 48ലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തിയത്. കൂടുതൽ MP-മാരുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് മത്സരം നടത്തിയാൽ അത് അധികാരത്തിലെത്താനുള്ള സൂത്രവാക്യമാകുമെന്നും AICC നേതാക്കൾ വിലയിരുത്തുന്നു. ഇതിന്റെ ഭാഗമായി ലോക്സഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് മല്ലികാർജുൻ ഖാർഗെ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനു മുൻപേ KPCC നേതൃത്വം രാഹുലിനെ സമീപിച്ചിരുന്നു. അമേഠിക്ക് പുറമെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനോട് രാഹുൽ ഗാന്ധിക്ക് ആദ്യം യോജിപ്പുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം തീരുമാനം മാറ്റിയെന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. 2004-ൽ 3,01,071 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുലിന് ലഭിച്ചത്. 2009-ൽ അത് 4,61,091. 2014-ൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് മത്സരിച്ചപ്പോൾ രാഹുലിന്റെ ഭൂരിപക്ഷം 1,07,000 ചുരുങ്ങി. 2017-ലെ UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കോട്ട തകർന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ പാർലമെന്റിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാണ് രാഹുൽ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെന്ന് നേതാക്കൾ വാശി പിടിക്കുന്നത്. മുൻപ് ഇന്ദിരാഗാന്ധി റായ്ബറേലിക്ക് പുറമെ ചിക്കമംഗ്ലൂരിൽ നിന്നും മത്സരിച്ചിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമായിരുന്നു അത്. കേരളത്തിലെ നേതാക്കളുടെ ആവശ്യത്തെ തുടർന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul Wasnik Rahul ഗാന്ധിയുമായി പലവട്ടം കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. രാഹുൽ ചിലപ്പോൾ അമേഠിയിൽ നിന്ന് മാറുകയും പകരം പ്രിയങ്ക മത്സരിക്കുകയും ചെയ്തേക്കാം. അതേസമയം എന്തു വന്നാലും രാഹുലിനെ പരാജയപ്പെടുത്തുമെന്നാണ് BJPയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് അമേഠിയിൽ കൂടുതൽ സമയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാൻ വയനാട് പോലൊരു സേഫ് സീറ്റിൽ കൂടി മത്സരിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതിയുടെ വിലയിരുത്തൽ. കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും DMK തയ്യാറാണ്. അതുകൊണ്ടാണ് അവരുടെ ചില സീറ്റുകൾ കൂടി കോൺഗ്രസിന് നൽകിയത്. ശിവഗംഗ സീറ്റിൽ ചില തർക്കങ്ങളുണ്ടെങ്കിലും അത് ചിദംബരത്തിനായി മാറ്റിയിട്ടിരിക്കുകയാണെന്ന് അറിയുന്നു. കർണാടകയിലെ ബാംഗ്ലൂർ DCC Rahul അവിടെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി ഇക്കാര്യം നിരസിച്ചതായാണ് വിവരം. ദക്ഷിണേന്ത്യയിൽ പഴയ പ്രതാപം വീണ്ടെടുക്കുന്ന കോൺഗ്രസിന് പുത്തൻ ഉണർവ് നൽകാൻ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിയുമെന്നാണ് AICCയും KPCCയും വിശ്വസിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.